അഭിനന്ദനങ്ങൾ.
ആ അതെ അതെ, പറഞ്ഞോളൂ. ആ
സത്യഭാമക്ക് ജാമ്യം എടുത്തു കൊടുത്തിരിക്കുന്നു.
പണി നമ്മൾ ചെയ്യണ്ടേ? നമ്മൾ പണി നന്നായിട്ട് ചെയ്യണം. എല്ലാവരും വന്നതുകൊണ്ട് വന്നോ. താങ്കളുണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ
ആ എല്ലാവരും വന്നു. ഞാൻ എല്ലാവരോടും വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും എത്തണം.
ഓക്കെ,
ഇങ്ങനെയൊക്കെ ചാൻസ് കിട്ടുമ്പോഴേ നിങ്ങൾക്ക് എനിക്ക് എല്ലാവർക്കും ഓരോരോ ഉയരാൻ പറ്റുള്ളൂ.
തീർച്ചയായും അത് ശരി തന്നെയാണ്.
ആ അങ്ങനെ ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്യണമല്ലോ.
പക്ഷേ ഇതൊരു നെഗറ്റീവ് കേസായി പോയില്ലേ എന്നൊരു സംശയമുണ്ട്.
ഏയ് അതില്ലില്ല, ഇത് നെഗറ്റീവ് ആവില്ല, ഇത് പോസിറ്റീവ് ആവുള്ളൂ, ഇത് പോസിറ്റീവ് ആവുള്ളൂ.
ആണോ? എങ്ങനെയാണ് താങ്കൾക്ക് ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നത്?
കാരണം എന്താ വെച്ചാൽ നമ്മളൊരാളുടെ പേര് വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. കറുത്ത കുട്ടികളെ ഇപ്പോൾ പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് ജനറൽ ആയിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ടാണ് പോസിറ്റീവ്.
ഓക്കെ,
അപ്പൊ നമ്മുടെ കുട്ടികൾ നഷ്ടപ്പെട്ടു നമുക്കിപ്പോൾ കറുത്ത കുട്ടികൾ, അതാ ഉണ്ടായത്.
കറുത്ത കുട്ടികള്.
നമ്മുടെ സ്റ്റുഡൻസ് നഷ്ടപ്പെട്ടല്ലോ നമുക്ക്, കറുത്ത കുട്ടികൾ പഠിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്.
അതെ. ആ,
ആ അപ്പോൾ നമ്മളൊരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. മോഹിനിയാട്ടം എന്ന് പറയുന്നത് വലിയ ഒരു എന്താണ് കലാരൂപമാണ്. അത് നല്ല ഭംഗിയുള്ള ആൾക്കാർ ചെയ്താൽ മതി എന്നുള്ള ഒരൊറ്റ ഇത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഓക്കെ.
അത് വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ ആ ആ
അതാണ് നമ്മുടെ കക്ഷിയും പറഞ്ഞത്. പിന്നെ സത്യം ജയിക്കട്ടെ. ഇപ്പം ഇനിയും നിയമ പോരാട്ടം തുടരും. അതാണ്.
തീർച്ചയായും ഇതൊരു വിജയമായിട്ട് താങ്കൾ കരുതുന്നുണ്ട്. കാര്യം ഒരു ജാമ്യമില്ലാ വകുപ്പുള്ള കേസായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ജാമ്യമില്ലാ വകുപ്പുള്ള ചുമത്തി ജാമ്യം അനുവദിക്കുക എന്ന് പറയുന്നത് അതും SC/ST കോടതിയിൽ.
താങ്കൾ എങ്ങനെയാണ് ജാമ്യം നേടിയെടുത്തത്? അതല്ല, എന്റെ ചോദ്യം ഇതാണ്, ഇതൊരു ജാമ്യമില്ലാ വകുപ്പിലെ കേസാണ്. പക്ഷെ താങ്കൾ എങ്ങനെയാണ് ഈ ജാമ്യം നേടിയെടുത്തത്?
ആ ഇത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡിയുടെ ഒരു ആവശ്യം ഈ കേസിൽ ഇല്ല എന്നുള്ള പ്രധാനപ്പെട്ട വാദമാണ് നമ്മൾ ഉയർത്തിയത്.
ആ,
അപ്പോൾ ആ കസ്റ്റഡി എന്ന് പറയുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്.
ഓക്കെ.
ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിക്കവറി നടത്താനുണ്ട്, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വെളിപ്പെടുത്താനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ റിക്കവറി രണ്ടും മൂന്നും പ്രതികളിൽ നടത്തിയാൽ മതിയെന്നും ഈ പറയുന്ന ഒരു 68 വയസ്സുള്ള ഒരു സീനിയർ സിറ്റിസൺ ആണെന്നും ലേഡിയാണെന്നും ഇവരിവിടുന്ന് ഓടിപ്പോകാൻ സാധ്യതയില്ലെന്നും ഈ കാരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു കസ്റ്റഡിയുടെ ഒരാവശ്യം ഈ കേസിൽ നിലനിൽക്കുന്നില്ല. അത് കോടതി കണ്ടെത്തുകയും കസ്റ്റഡിയുടെ ആവശ്യമല്ല, ഉപാധികളോടെ ജാമ്യം അനുവദിച്ചാൽ മതി, അത് പോലീസ് പറയുന്ന പക്ഷം അവരുടെ മുന്നിൽ ഹാജരാവുക, ഈ തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്തു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്. ഇത് പ്രധാനപ്പെട്ട ഓരോ ബെയിൽ കണ്ടീഷനാണ്. ആ കണ്ടീഷൻ വെച്ചുകൊണ്ട് ആ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ജാമ്യം അനുവദിച്ച് കിട്ടുക, അതും ഒരു നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒരു കേസിൽ സാധാരണഗതിയിൽ കസ്റ്റഡി ആവശ്യപ്പെടുമ്പോൾ കസ്റ്റഡി കൊടുക്കും. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ ഇതിനെ ഒരു വിജയമായിട്ട് തന്നെ കാണും. ഒരു പ്രതിയെ ജയിലിൽ അയക്കാതെ ആ കേസ് നേരിടുക എന്നുള്ള ഏറ്റവും വലിയ ഒരു കർത്തവ്യത്തിലേക്ക് കടക്കാൻ സാധിക്കും.
അല്ല, ഒരു ന്യായമായൊരു ചോദ്യം വരുന്നത്, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന പ്രതികൾ ജയിലിൽ പോയി അനുഭവിക്കേണ്ടതല്ലേ?
നോക്കൂ, ഒരു പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ കേസ് നടത്തുന്നതെങ്കിൽ അങ്ങനെ കുറ്റം ചെയ്യുന്നവർ പോകണം എന്ന് ഞാൻ തീർച്ചയായും പറയും. പക്ഷേ ഈ കേസ് ഞാൻ പ്രതിഭാഗത്താണ്. ഈ പ്രതി അത്തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ പ്രതി ഒരിക്കലും ജയിലിൽ പോകരുത് എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി ഹൈക്കോടതിയിൽ വന്നതും അതുപോലെ തന്നെ ഈ കോടതിയിൽ ഹാജരാകാനായിട്ട് വന്നതും നിങ്ങളെല്ലാ മീഡിയക്കാരും കണ്ടതാണ്. കോടതിയിൽ വാദമുഖങ്ങൾ നമ്മൾ ഉന്നയിച്ചിരുന്നു. ആ ഉന്നയിച്ച വാദമുഖങ്ങൾ കോടതി അംഗീകരിക്കുകയും ചെയ്തു.
ശരിയാണ്, തീർച്ചയായും ഒരു ക്രിമിനൽ ലോയർ എന്ന നിലയിൽ താങ്കൾ അതിൽ വിജയിച്ചിരിക്കുന്നു. ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും താങ്കൾ ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഈ കേസിലെ കുറ്റപത്രം സമർപ്പിക്കുന്നുണ്ടോ സമർപ്പിക്കുന്നുണ്ടോ അറിയില്ല. അങ്ങനെ ഒരു കുറ്റപത്രം വരികയാണെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ച് ഇങ്ങനൊരു കേസ് നിലനിൽക്കില്ല എന്നുള്ള ഒരു വാദം ഉന്നയിക്കാനാണ് ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനൊരു കേസ് തന്നെ നിലനിൽക്കില്ല എന്നുള്ളൊരു വാദം ഉന്നയിക്കണം. അപ്പോൾ തുടർ ദിവസങ്ങളിലെ നിയമയുദ്ധം നടക്കും എന്നുള്ളതാണ് ഞാൻ താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇവർ കുറ്റം ചെയ്തൊരു സ്ത്രീയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആകുമ്പോൾ ഇവർ ശിക്ഷിക്കപ്പെടണ്ടേ? ഇവർ രക്ഷിക്കുന്നത് ശരിയാണോ?
നോക്കൂ, കുറ്റം ചെയ്യുക എന്നുള്ളത് എന്തർത്ഥത്തിലാണ് താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പ്രത്യേക വ്യക്തിയെ പ്രത്യേക സമൂഹത്തെയോ എടുത്തുകൊണ്ട് ഈ SC ST വകുപ്പ് പ്രകാരം ഒരു കുറ്റം ചെയ്തിട്ടില്ല. ഒരു ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കുറ്റമായി കണക്കാക്കുകയാണെങ്കിൽ കേരളത്തിൽ വെളുത്ത വർഗ്ഗക്കാരാണ് SC ST എങ്കിൽ നോർത്ത് ഈസ്റ്റേൺ കൺട്രികളിലെ വെളുത്ത നിറമുള്ള ആളുകളാണ് ഈ പറയുന്ന SC ST വകുപ്പിൽപ്പെടുന്നത്. അപ്പോൾ കറുത്ത നിറവും വെളുത്ത നിറവും പറയുക എന്നുള്ളത് കൊണ്ട് മാത്രം SC ST വകുപ്പിനെ മോശമാക്കി കാണിച്ചു എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല.
ഈ വാദങ്ങളൊക്കെ ആയിരിക്കും കോടതി നിരത്തുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. എന്തായാലും താങ്കൾക്ക് അഭിനന്ദനങ്ങൾ ജാമ്യം നേടിക്കൊടുത്തതിൽ. വളരെ നന്ദി പ്രതികരിച്ചതിന്.
Okay okay.